ഇന്നിപ്പോൾ എന്തുണ്ടാക്കാമെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് കുറേ പഴയ വളകളുള്ളതുണ്ട്, എന്നാൽ പിന്നെ അതിനോട് തന്നെ അവിടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ എൻ്റെ മടി അങ്ങോട്ട് എന്നെ സമ്മതിക്കണില്ല. രണ്ടെണ്ണം മുളത്തെടുത്ത് ചുറ്റി, ബാക്കിയൊക്കെ ചുറ്റണമെന്ന് വിചാരിച്ചേനി. പക്ഷേ എൻ്റെ മടി സമ്മതിക്കില്ല. ലാസ്റ്റ് മാസ്കിങ് ടേപ്പ് എടുത്ത് ചുറ്റിയിട്ട് ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ച്, എന്നിട്ടും എന്നെ സമ്മതിക്കണില്ല. അപ്പോൾ രണ്ടെണ്ണം മാത്രം ചെയ്തിട്ട് എന്താ ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എന്നാൽ പിന്നെ ഒരു coinbox അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ വളകളൊക്കെ ഒന്ന് ഫെവി ബോണ്ട് ഉപയോഗിച്ച് ഇങ്ങനെ ഒട്ടിച്ച്, എന്നിട്ട് ഞാൻ അതിനനുസരിച്ച് ഈ ടിഷ്യൂവിൻ്റെ പഴയൊരു ബോക്സ് ഉണ്ടായി, അതെടുത്ത് വട്ടത്തിൽ മുറിച്ച് അടിഭാഗം കവർ ചെയ്ത്, പിന്നെ മോൾ ഭാഗത്തും ഇതേമാതിരി ആക്കാൻ വേണ്ടി ചെയ്ത്, പിന്നെ ഒരു ഹോളും ഇട്ട് ലാസ്റ്റ് അതൊക്കെ ഒട്ടിച്ച്, പിന്നെ എൻ്റെ മടി കൊണ്ട് പെയിൻ്റ് അടിക്കാനുള്ള മടി കൊണ്ട് ബ്രഷ് പെന്നെടുത്ത് കളർ കൊടുത്ത് പിന്നെ അതും ഒട്ടിച്ച്. ഇപ്പോൾ ഏതായാലും എന്തെങ്കിലുമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. എൻ്റെ മടി എന്നെ തീരെ സമ്മതിക്കാത്തതുകൊണ്ടാണ്. പിന്നെ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്തതാണ്. എനിക്ക് തീരെ ഇഷ്ടമായില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈ.